ചിരിച്ചു ചിരിച്ച ചിരിയിലൂടെ ആരോഗ്യം കണ്ടെത്തി ചാലക്കുടിയിലെ ചിരി club. Voice India volunteers of Indian Constitution Empowerment എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ചാലക്കുടി നഗരസഭ കലാഭവൻ മണി പാർക്കിൽ കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിന് ആരംഭിച്ച ചിരി ക്ലബ്ബ് ചാലക്കുടിക്കാരുടെ ആരോഗ്യ സംരക്ഷകരായി മാറിയിട്ടുണ്ട്. മനുഷ്യനെ കണ്ടാൽ ഒന്ന് പുഞ്ചിരിക്കാൻ പോലും സമയമില്ലാത്ത നെട്ടോട്ടമോടുന്ന ഈ കാലത്ത് ചിരി ക്ലബ്ബുകൾ പ്രത്യേകം ശ്രദ്ധയാകർഷിക്കുന്നതാണ്. ചിരി ക്ലബ്ബ് ഇൻസ്ട്രക്ടർ അലൻ ജോസ് ആണ്. അതെ, ഇവിടെ ചിരിയിലൂടെ ആരോഗ്യം മാത്രമല്ല, മറ്റുള്ളവരെ കാണുമ്പോൾ ഉള്ളു തുറന്നൊന്ന് ആത്മാർത്ഥമായി ചിരിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും കൂടിയാണിവർ. തങ്ങളുടെ പ്രദേശത്തും ചിരി ക്ലബ്ബ് ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് വോയിസ് ഓഫ് ഇന്ത്യ നേതൃത്വത്തോട് പലരും സമീപിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഈ Volunteers of Indian Constitution Empowerment Voice India എന്ന് പറയുന്ന സംഘടന ചാലക്കുടിയിൽ വളരെ നന്നായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. ആ സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് ഈ ചിരി ക്ലബ്ബ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്ത്യൻ ഭരണഘടനയെ ശാക്തീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വോളണ്ടിയേഴ്സിനെയും നമ്മളോടൊപ്പം നിൽക്കുന്ന ആൾക്കാരെയും ആരോഗ്യത്തിൽ ഏറ്റവും ഉയർന്ന നിലയിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ചിരി എന്ന് പറഞ്ഞാൽ ഉള്ളങ്കാല് മുതൽ ഉച്ചി വരെയുള്ള മാംസപേശികളടക്കമുള്ള എല്ലാ അവയവങ്ങളെയും ചലിപ്പിക്കുന്ന ശ്വസനത്തിലൂടെയും ശബ്ദവിന്യാസത്തിലൂടെയും മനുഷ്യരിലേക്ക് വ്യായാമം ചെയ്തുകൊണ്ട് ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഒരു വ്യായാമ മുറയാണ് ചിരി എക്സസൈസ്. അന്നമനടയിൽ തുടങ്ങി ഇന്ന് പല കാര്യങ്ങളിലും പല സ്ഥലത്തും ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇത് ഞങ്ങൾക്ക് ഉദാഹരണം നമ്മുടെ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗ്രീൻ പാർക്ക് കൊരട്ടിയിലുണ്ട്. ആ അച്ഛൻ്റെ അവിടെ നടന്ന ആ പരിപാടിയിൽ ഞങ്ങൾ വിസിറ്റ് ചെയ്തപ്പോഴാണ് ഇത് അവിടെ പോയി കണ്ടത്. അപ്പോൾ നമ്മുടെ അംഗങ്ങൾക്കും ഇത് നല്ലതാണെന്ന് തോന്നിയപ്പോഴാണ് ഈ നവംബർ ഒന്നാം തീയതി കേരള പിറവി ദിനത്തിൽ ചാലക്കുടി കലാഭവൻ മണിപ്പാർക്കിൽ ഇപ്പോൾ ഇവിടെ ഏഴ് പേരിൽ നിന്നാണ് നവംബർ ഏഴാം തീയതി തുടങ്ങിയത്, നവംബർ ഒന്നാം തീയതി തുടങ്ങിയത്.
ഇവിടെ എത്ര പേരുണ്ട് ഇവിടെ?
പക്ഷെ ഇപ്പോൾ മുപ്പത്തിയൊൻപത് അംഗങ്ങളുണ്ട്. ഇന്നിപ്പോൾ തന്നെ മുപ്പതോളം പേര് ഇതിൽ അംഗങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വലിയൊരു ജനങ്ങളെ സ്വാധീനിക്കുന്ന, ജനങ്ങൾക്ക് വളരെയധികം പ്രോത്സാഹനം നൽകുന്ന ഒരു വ്യായാമ മുറയാണ്.